ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആന്റണിയെ പറ്റിയിട്ടാണ്. ലാലിഗയിൽ തകർത്താടുന്ന ആന്റണി. പ്രശ്നം ആന്റണിയുടേതായിരുന്നോ അതോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റേതായിരുന്നു? Hi all football fans, welcome to Nutmeg. കഴിഞ്ഞ ആ, ദിവസം നടന്ന എസ്പാനിയോൾ വേഴ്സസ് റിയൽ ബേറ്റിസ് മത്സരം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതില് ആ, എന്തായിരുന്നല്ലേ മത്സരം? രണ്ട് ഒന്ന് എന്ന സ്കോർ ലൈനിലാണ് റിയൽ ബേറ്റിസ് എസ്പാനിയോളിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ആ മാച്ചിന്റെ ഒരു ഒരു ആ, എന്താ പറയുക, ഒരു പാത്തിലേക്ക് ഒന്ന് പോയി കഴിഞ്ഞാൽ, ആ മാച്ചിന്റെ ഒരു കഥയിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇരുപത്തി എട്ടാമത്തെ മിനിറ്റിൽ എസ്പാനിയോൾ അവരുടെ സ്വന്തം ഗ്രൗണ്ടിൽ ലീഡ് എടുത്തതാണ്. എന്നിട്ട് എൺപത്തി അഞ്ചാം മിനിറ്റ് വരെ വിജയം അവരോടൊപ്പമായിരുന്നു. കാരണം അവര് ആദ്യ ആദ്യം തന്നെ ഒരു ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു ഗോൾ ഇട്ടതിന്റെ ഭാഗമായിട്ടാവാം പിന്നീട് അവർ കൂടുതൽ ഡിഫൻസിലേക്കും ഒക്കെ പോയി. കാരണം ആ സ്റ്റാറ്റസ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം, റിയല് ഇരുപത് ഷൂട്ട് ചെയ്തിട്ട് പത്ത് ഓൺ ടാർജറ്റുകൾ ചെയ്തു. അതേപോലെ അറുപത്തി മൂന്ന് ബോൾ പൊസിഷൻസ് അവർക്കുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നിന്നൊക്കെ നേരെ ആ, പകുതിയാണ് എസ്പാനിയോളിനുണ്ടായിരുന്നത്. പതിനൊന്ന് ഷൂട്ടുകളും അതേപോലെ അഞ്ച് ഓൺ ടാർജറ്റുകൾ, മുപ്പത്തിയേഴ് ബോൾ പൊസിഷൻ. അങ്ങനെ റയലിൽ നിന്ന് കുറെ താഴെയായിരുന്നു അവർ. പക്ഷെ എന്തായാലും അവർ മാക്സിമം ഡിഫെൻഡ് ചെയ്തു. എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ അവരെ ആ, മുഴുവൻ ആ ഗാലറി മുഴുവൻ നിശബ്ദരാക്കിക്കൊണ്ടാണ് എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ റിയൽ ബേറ്റിസ് ഈക്വലൈസ് ചെയ്യുന്നത്. അപ്പോ ഒരു ടൈ എന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന സ്ഥലത്ത് അവിടെയാണ് ഒരു ഹീറോ അവതരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ ആ, റയൽ ബേറ്റിസിന്റെ ഹീറോ ആരാണ്? അത് ആന്റണിയാണ്. കാരണം അവരുടെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ആന്റണി, അവരുടെ ഹീറോ, അവരുടെ കപ്പിത്താൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് ആ, പുറത്താക്കപ്പെട്ട ആന്റണി എന്ന് വേണമെങ്കിൽ പറയാം. ആന്റണി വരുന്നു തൊണ്ണൂറ്റി ഒന്നാമത്തെ മിനിറ്റ്, തൊണ്ണൂറ് പ്ലസ് വൺ, തൊണ്ണൂറ്റി ഒന്നാമത്തെ മിനിറ്റിൽ ഒരു ബ്യൂട്ടിഫുൾ ഗോൾ, വിജയ ഗോൾ. അതായത് എന്ത് പറയുന്ന, ഈ ഒരു ബ്രസീലുകാരന്റെ കാലിൽ നിന്ന് വരേണ്ട സാധനം അത് ആ, റോഡ്രിഗോയും അതേപോലെ വിനീഷ്യസ് ഒക്കെ ഒന്ന് കണ്ട് പഠിക്കുക, ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഒരു ടീമിനെ എങ്ങനെ നയിക്കണം, ഒരു ടീമിനെ എങ്ങനെ തോളിലേറ്റി കൊണ്ടുപോകണമെന്ന് വേണമെങ്കിൽ ആന്റണി പറഞ്ഞു തരും. എവിടെ നമ്മൾ ബ്രസീലിന്റെ സ്ക്വാഡിലേക്ക് ചെല്ലുന്ന സമയത്തെ എന്തെങ്കിലും ഫ്രീ ടൈം ആയി കിട്ടി കഴിഞ്ഞാൽ പോയി ചോദിക്കുക, എങ്ങനെയാ മച്ചാനെ, എങ്ങനെയാ പരിപാടി. ചിലർക്ക് ചിലപ്പോ കുറച്ചൊക്കെ പറഞ്ഞു തന്നിരിക്കും, നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ അത് ടീമിന് കുറച്ച് ഗുണം ചെയ്യും നിങ്ങൾക്കും. അപ്പോ ഇന്നലത്തെ ആ ഗോൾ എന്തായാലും നിങ്ങൾ കണ്ടതാണല്ലോ. എന്തായിരുന്നു ആ ഗോൾ? ആ ഗോൾ ഇപ്പോഴും കണ്ണിന്ന് മായുന്നില്ല. ആ, അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾ കീപ്പറൊക്കെ അൺബീറ്റഡ്. കീപ്പറിനൊന്നും ഒന്നും ചെയ്യാനില്ല, നോക്കി നിൽക്കുക എന്നുള്ളതല്ലാതെ ആ, മറ്റൊരു ഓപ്ഷൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ ആന്റണി തിരിച്ചുവരവിന്റെ പാതയിലാണ്. തിരിച്ചുവരവ് എന്ന് പറയണ്ട, ആന്റണി ആ പാതയിൽ തന്നെ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇന്നലത്തെ മാച്ചിന്റെ പ്ലെയർ റേറ്റിംഗിലേക്കൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ എസ്പാനിയോളിനോട് പറയാൻ കീപ്പറുടെ പ്ലെയർ റേറ്റിംഗ് മാത്രമേ ഉള്ളൂ, ഒരു ഫോർ പോയിന്റ് സീറോ ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം പിന്നെ റയലിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും three point six, three point four, three point one, three point one, two point nine, two point seven ഒക്കെ പ്ലെയർ റേറ്റിംഗ് ഉണ്ടായിരുന്നിടത്ത് റിയൽ ബേറ്റിസിന് വേണ്ടിയിട്ട് ആന്റണിയുടെ പ്ലെയർ റേറ്റിംഗ് എന്ന് പറയുന്നത് ഫോർ പോയിന്റ് നയൻ ആയിരുന്നു. അപ്പൊ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ ആള് ആ ടീമിന് വേണ്ടി എത്രത്തോളം ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുന്നുണ്ട്, ആൾ എത്രത്തോളം കളിക്കുന്നുണ്ട്, ആ ടീമിനെ ടീമിന്റെ നെടുന്തൂണായി എത്രത്തോളം ആൾ നിൽക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പ്ലെയർ റേറ്റിംഗ് എന്നുള്ള സാധനം ഏഹ് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ, ആന്റണിക്ക് മുമ്പും ആന്റണിക്ക് ശേഷവും നമ്മൾ റിയൽ ബീറ്റസിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആന്റണി വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന റിയൽ ബെറ്റിസ് അല്ല ഇപ്പോൾ എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. കാരണം ജനുവരി സോറി ഫെബ്രുവരി രണ്ടാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ആദ്യമായിട്ട് ആന്റണി റയൽ ബെറ്റിസിന് വേണ്ടിയിട്ട് കളിക്കാൻ ഇറങ്ങുന്നത്. ആ മത്സരം ഒരു സമനിലയിലാണ് സമനിലയിലാണ് തീർന്നതെങ്കിലും അന്ന് ആന്റണി തന്നെയായിരുന്നു പ്ലെയർ റേറ്റിംഗിൽ ടോപ്പായിട്ടുണ്ടായിരുന്നു. Four point seven player rating ഉണ്ടായിരുന്നു. ആൾ വന്നപ്പോൾ തന്നെ കളിച്ചു തുടങ്ങിയിരുന്നു. എനിക്ക് വരണം ടച്ച് ആവണം എന്നുള്ള സെറ്റപ്പ് ഒന്നും ഇല്ലായിരുന്നു. ആൾ വന്നപ്പോഴേ കളിച്ചു തുടങ്ങിയിരുന്നു. ആളുടെ രണ്ടാം മത്സരത്തിലാണ് ആള് ആളുടെ വരവറിയിച്ചുകൊണ്ട് ആദ്യ ഗോൾ ആന്റണി കണ്ടെത്തുന്നത്. പത്താം മിനിറ്റിൽ ആ ഗോള് കണ്ടെത്തിയെങ്കിലും ആ മത്സരം ആന്റണിയുടെ കൂടെ ഉണ്ടായിരുന്നില്ല. എന്താ പറയാ, ആ മത്സരം അവര് മൂന്ന് രണ്ട് എന്ന സ്കോർ ലൈനിലാണെന്ന് തോന്നുന്നു പരാജയപ്പെടുന്നത്, പരാജയപ്പെട്ടു. പക്ഷെ അപ്പോഴും പ്ലെയർ റേറ്റിംഗിൽ ആന്റണി ഒന്നാമതുണ്ടായിരുന്നു. ഫോർ പോയിന്റ് എയ്റ്റ് ഉണ്ടായിരുന്നു ആന്റണിക്ക്. പിന്നീട് അങ്ങോട്ട് നമ്മൾ ആന്റണി വന്നതിന് ശേഷം റയൽ ബെറ്റിസിന്റെ മത്സരങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം അവര് ആന്റണി വന്നിട്ട് ഇപ്പൊ ഒരു ഏകദേശം ഒരു ഇരുപത് മത്സരങ്ങളോളം റയൽ ബെറ്റിസ് കളിച്ചിട്ടുണ്ട്. ഈ ഇരുപത് മത്സരങ്ങളിൽ നിന്ന് വെറും നാല് ഡ്രോസ് മാത്രമാണ് അവർ വഴങ്ങിയത്. നാല് ഡ്രോ. ഈ നാല് ഡ്രോയിൽ ബാഴ്സലോണ കൂടി ഉണ്ട് എന്ന് നമ്മൾ വിസ്മരിക്കരുത്. കാരണം യമിൽ യമാലിന്റെ ബാഴ്സലോണ, റോബർട്ട് ലെവൻഡോസ്കിയുടെ ബാഴ്സലോണ, റാഫീനയുടെ ബാഴ്സലോണ, ഹാൻസി ഫ്ലിക്കിന്റെ ബാഴ്സലോണ. അപ്പൊ അവർക്ക് അവരെ ഒന്നേ ഒന്നിന് പിടിച്ച് തളയ്ക്കാൻ അന്ന് റയൽ ബെറ്റിസിന് കഴിഞ്ഞു. അന്ന് അവരുടെ കപ്പിത്താനായി നിന്നത് ആന്റണി തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം റോബർട്ട് ലെവൻഡോസ്കിക്ക് പോലും four point zero player rating ഉണ്ടായിരുന്നിടത്ത് ടോപ്പിൽ ആന്റണി തന്നെയായിരുന്നു. ഫോർ പോയിന്റ് സെവൻ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആന്റണി അന്ന് അത്ര മരിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ലോസിലേക്ക് പോവുകയാണെങ്കിൽ വെറും മൂന്ന് ലോസ് മാത്രമാണ് ആന്റണി വന്നതിന് ശേഷം റയൽ ബെറ്റിസിന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. ആ മൂന്ന് ലോസിലും ആന്റണി മികച്ച പെർഫോമൻസുകൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ആന്റണിയുടെ പ്ലെയർ പ്ലെയർ റേറ്റിംഗ് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. പിന്നീടാണ് നമ്മൾ വിജയങ്ങളിലേക്ക് പോകുന്നത്. അത് ചെറിയൊരു നമ്പർ അല്ല കേട്ടോ. കാരണം ചെറിയൊരു നമ്പർ അല്ല. കാരണം ഇരുപത് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് വിജയം എന്ന് പറയുന്നത്, അതും ഒരാളിങ്ങ് വന്നു കഴിഞ്ഞപ്പോ ഇത്രമാത്രം വിജയമാണെങ്കിൽ ആളുടെ ലെവല് അതൊന്ന് വേറെ തന്നെയാണെന്ന് പറയേണ്ടി വരും. അപ്പോ പതിമൂന്ന് വിജയങ്ങളാണ് ഇരുപത് മത്സരങ്ങളിൽ നിന്ന് റയൽ ബെറ്റിസ് പിന്നീട് സ്വന്തമാക്കിയത്. അപ്പോ അതിൽ നമ്മൾ നോക്കിയാണ് ആ വിജയത്തിൽ ഒരെണ്ണം റയൽ മാഡ്രിഡിനെയാണ് തോൽപ്പിച്ചത്. മുമ്പേ നമ്മൾ ബാഴ്സലോണയായിട്ട് നമ്മൾ ഏതാ ടൈ പിടിച്ചു എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് ഇത് വിജയത്തിൽ റയൽ മാഡ്രിഡിനെ തകർത്തെറിയുകയാണ് ചെയ്തത്. രണ്ട് ഒന്ന് എന്ന സ്കോർ ലൈനിൽ അന്ന് റയൽ മാഡ്രിഡിനെ പിടിച്ച് കെട്ടി വെക്കുകയാണ് നടത്തിയത്. അതും അന്നും പ്ലെയർ റേറ്റിംഗ് നമുക്ക് നോക്കുകയാണെങ്കിൽ നോക്കുക, വിനീഷ്യസിന് അന്ന് മൂന്ന് പോയിന്റ് രണ്ട്, അതായത് three point two, Rodrygo three point seven, Mbappe three point five, എന്തിനു പറയണം സാക്ഷാൽ Luka Modric three point nine, but Antony four point seven. അപ്പോ നോക്കുക, അന്നും കപ്പിത്താൻ ആന്റണി തന്നെയായിരുന്നു. ആന്റണി അന്ന് എന്താ ആൾ കുറെ കുറച്ച് പ്രസ്താവനകളൊക്കെ അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നല്ലോ, റിയൽ ഗോട്ട് പരിപാടി അത് ഇതൊക്കെ. അപ്പൊ അത് അതൊക്കെ പുള്ളിക്ക് തെളിയിക്കണമല്ലോ. ഞാൻ വെറുതെ പറഞ്ഞല്ല, അല്ലെങ്കിൽ നാട്ടുകാരനെ കളിയാക്കുന്നു, അതൊന്നും വെറുതെ അല്ല, അതൊക്കെ ഉള്ള കാര്യമാണെന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പൊ പുള്ളി അതിന്റെയൊക്കെ ഒരു ബലത്തിലാവാം ആള് മാരക പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലാലിഗ പുള്ളി ഭരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയണം. നമ്മൾ റയലിനെയും ബാഴ്സയും മാത്രം നോക്കിക്കൊണ്ട് ലമീൻ യമാലിന്റെ പുറകെയും അതേപോലെ വിനീഷ്യസിന്റെയും റോഡ്രിഗോയുടെയും എംബാപ്പയുടെയും ഒക്കെ പുറകെ ഇങ്ങനെ നടക്കുമ്പോൾ ഒരാൾ ഇവിടെ ഇങ്ങനെ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. കാരണം അത്രയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നുണ്ട് ആ മനുഷ്യൻ, അത്രയ്ക്ക് അധ്വാനിക്കുന്നുണ്ട്. അപ്പോൾ ആന്റണി എന്താ പറയാ, ആന്റണി എനിക്കിത് കാണുമ്പോ ശരിക്കും ഇപ്പം കാണുമ്പോ ആന്റണിയെ പറ്റി തോന്നുന്ന കാര്യം അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോട് പറയാനുള്ള കാര്യമാണ്, അത് ഞാൻ പറയാം. പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, റയൽ ബെറ്റിസിന്റെ സിറ്റുവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ടേബിളിൽ മുപ്പത്തി നാലാം നാല് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് വിജയവും ഒൻപത് ഡ്രോയും ഒൻപത് ലോസുമായിട്ട് അൻപത്തിയേഴ് പോയിന്റോട് കൂടി ആറാം സ്ഥാനത്ത് റയൽ ബെറ്റിസ് ഉണ്ട് എന്നുള്ളതാണ്. റയൽ ബെറ്റിസിനെ സംബന്ധിച്ച് ആറാം സ്ഥാനം എന്ന് പറയുന്നത് ഒരു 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 അടിപൊളി പ്ലേസ് ആണ്, ഒരു കിടിലം പ്ലേസ് ആയിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നാണത്. അപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ ആദ്യം ചോദി പറഞ്ഞിരുന്നു പ്രശ്നം ആന്റണിയുടേതായിരുന്നു അതോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റേതായിരുന്നു. അപ്പൊ ഇത്രയും കണക്കുകൾ വെച്ചിട്ട് പ്രശ്നം ആന്റണിക്കായിരുന്നു എന്ന് എനിക്കൊരിക്കലും പറയാൻ കഴിയുന്നില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയുക. കാരണം ഇത്രയും പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ അവരവിടെ കൊണ്ട് എന്താണ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. ആന്റണിയെ ഉപയോഗിക്കാൻ അറിയാത്ത ഒരു മാനേജ്മെന്റ് ആയിരുന്നു യുണൈറ്റഡിന് ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ആള് ലാലിഗയിൽ പെർഫോം ചെയ്യുന്നു, പിന്നെ എന്തുകൊണ്ട് യുണൈറ്റഡിൽ പെർഫോം ചെയ്തില്ല? യുണൈറ്റഡിൽ പുള്ളിക്ക് കളിക്കാൻ കഴിഞ്ഞില്ല. അജാക്സ് എന്ന് വന്ന ആള് അജാക്സിൽ ഉണ്ടായിരുന്ന പെർഫോമൻസ് ഒന്നും തന്നെ യുണൈറ്റഡിൽ കാഴ്ചവെക്കുന്നുണ്ടായിരുന്നില്ല. അതിന്റെ കാരണം ആ മാനേജ്മെന്റ് തന്നെയാണെന്ന് പറയേണ്ടി വരും. ഇപ്പോഴും അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് യുണൈറ്റഡിൽ. നിങ്ങളൊരു ലെജൻഡറി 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 ടീമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, പ്രശ്നം നിങ്ങളുടേത് തന്നെയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ആന്റണി. ആന്റണിയെ ഒരു ഉദാഹരണമാക്കി എടുത്തുകൊണ്ട് നിങ്ങൾ ഇനി വർക്ക് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളുടെ മുന്നിലുള്ള വഴി. എന്തായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അത് എന്തായാലും യൂറോപ്പയുടെ സെമി ഫൈനൽ സെക്കൻഡ് ലെഗ് നടക്കാനിരിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് കൂടി വന്നിട്ട് നമുക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാം. അത് ഉറപ്പായിട്ട് നമ്മൾ ചെയ്തിരിക്കും. നമ്മൾ അതിന്റെ ഒരു വർക്കിൽ ഇരിപ്പുണ്ട്. അപ്പോൾ യുണൈറ്റഡ് ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യമാണിത്. യുണൈറ്റഡ് ശ്രദ്ധിക്കുക. അപ്പോൾ ആന്റണി ഇവിടൊക്കെ തന്നെ ഉണ്ടാവും. പഴയ ആന്റണി, അതായത് അജാക്സിൽ നിന്ന് വന്ന ആന്റണി, അത് അതേപടി തന്നെ ആന്റണി തുടരുന്നു. റയൽ ബെറ്റിസിന്റെ കപ്പിത്താനായി തന്നെ ആള് നിൽക്കുന്നു. യുണൈറ്റഡിൽ നിന്ന് ലോണിലാണല്ലോ ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പോൾ അത് ഇനിയിപ്പോ അവിടെ നിന്ന് മറ്റെവിടെയെങ്കിലേക്ക് പോകുമോ, അതോ തിരിച്ച് യുണൈറ്റഡിലേക്ക് തന്നെ വരുമോ, അതോ അവിടെ തന്നെ തുടരുമോ, ഒന്നും നമുക്ക് അറിയില്ല. എന്തായാലും ആന്റണിയുടെ ഫ്യൂച്ചർ എന്താണെന്ന് നമുക്ക് ഒരു പിടിയില്ല. എന്തായാലും ആന്റണിയുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. Thank you.